അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മക്കയിലെ സഹപ്രവർത്തകരെ, വളരെ വേദനാജനകമായൊരു വാർത്തയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. നമ്മുടെ സഹപ്രവർത്തകൻ ബഷീർ എന്നവർ നോമ്പ് തുറക്കാനായി ഒരു പള്ളിയുടെ മുമ്പിൽ സുപ്രയിലിരിക്കുമ്പോൾ അങ്ങോട്ട് കയറി വന്ന ഒരു വാഹനം ഇടിച്ച് ബഷീർ അടക്കം ഒന്നിലധികം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. നമ്മുടെ നവാരിയ അബുമറാവിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട സ്നേഹിതനാണ് ബഷീർ. അദ്ദേഹത്തിന് അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. കൂടെ മരണപ്പെട്ട പരിക്കേറ്റ എല്ലാവർക്കും അള്ളാഹു തആല പ്രതിഫലം നൽകുമാറാവട്ടെ. കുടുംബത്തിന് അള്ളാഹു തആല ക്ഷമ നൽകട്ടെ. എല്ലാവരുടെ പരിക്കും വളരെ പെട്ടെന്ന് തന്നെ ഭേദമാകട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. നമ്മളെല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ട സ്നേഹിതൻ ബഷീർ അടക്കമുള്ള എല്ലാവർക്കും വേണ്ടിയും പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.